ഇന്ന് മാധ്യമങ്ങളിൽ കാണുവാനിടയായ ഒരു വാർത്ത, ഗതാഗത മന്ത്രി ഒരു വാഹനം തടയുന്നു, അതിൻ്റെ ഫ്രണ്ടിൽ ഏതോ വെള്ളക്കുപ്പി കിടക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഗതാഗത മന്ത്രി കാണുമ്പോൾ ഈ വണ്ടിയുടെ ഫ്രണ്ടിൽ വെള്ളമുണ്ട്, വെള്ളക്കുപ്പിയുണ്ട്. ഞാൻ ചോദിക്കുന്നത്, അത് പത്രക്കാർ കൊടുക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യം ചുമന്നോണ്ട് പോയെന്നൊക്കെയാണ്. ഞാൻ ചോദിക്കുന്നത്, എത്ര വണ്ടിക്കുണ്ട് ഈ ഡ്രൈവർക്ക് വെള്ളം കുടിക്കാൻ അതിൻ്റെ കേസുള്ള വെച്ചിരിക്കുന്നത്? കുപ്പിവെള്ളം ഡ്രൈവർ എവിടെ കൊണ്ട് വെക്കണം? ഒരു കുപ്പി വെള്ളം മതിയോ? കോട്ടയത്തിന് ഇപ്പുറത്തെ ഏതോ ഡിപ്പോയിലെ വണ്ടിയാണെന്നാണ് ഞാൻ നോക്കുന്നത്. ആ ഒരു മാധ്യമങ്ങളെ കൂട്ടത്തിൽ മഞ്ഞപ്പത്രക്കാരെ, ഓൺലൈൻ മഞ്ഞപ്പത്രക്കാരെ കൊണ്ടു നടന്ന പട്ടിഷോ കാണിക്കുകയാണ് എന്ന് നാട്ടുകാർ പറയുക, എതിരാളികൾ പറയുകയാണ് പട്ടിഷോയാണ് കാണിക്കുന്നതെന്ന്. ഇത് തൊഴിലാളികളുടെ നെഞ്ചത്തോട്ട് കയറുക. ഈ ചൂടത്തിരുന്ന് ഈ 10-500 കിലോമീറ്റർ ഒരു ദിവസം ഇരുന്ന് ഓടിക്കുന്നവന്റെ മുമ്പിൽ വന്നിട്ടാണ് ഈ ഷോ കാണിക്കുന്നതെന്ന് ഓർക്കണം. തെരഞ്ഞെടുപ്പിന് ജയിക്കാനും സീറ്റ് കിട്ടാനും ഒക്കെ വേറെ വഴികളുണ്ട്. ഇത് ഈ പാവപ്പെട്ട ദിവസം പ്രതി മരിച്ചുകൊണ്ടിരിക്കുന്ന പാവപ്പെട്ട ജീവനക്കാരൻ്റെ മുമ്പിലല്ല ഇത്തരത്തിലുള്ള ഷോകൾ കാണിക്കേണ്ടത്. ആ മന്ത്രി ആദ്യം അന്വേഷിക്കേണ്ട, ആ വണ്ടിയെ വെള്ളം വെക്കാൻ ഇടയുണ്ടായിരുന്നോന്നാ. ഡ്രൈവർക്കും കണ്ടക്ടർക്കും കുടിക്കാൻ വെള്ളം 1 ലിറ്റർ വെള്ളം മതിയോ? കോട്ടയത്തിന് ഇപ്പറയുന്ന ഈ ഇത്രയും ചൂടുള്ള കാലാവസ്ഥയിൽ ഈ ചുട്ടുപൊള്ളുന്ന ഒരു എഞ്ചിൻ പെരയ്ക്ക് അടുത്ത് ഇരുന്ന് ഈ വാഹനം ഓടിക്കുമ്പോൾ AC കാറിൽ പോകുന്ന ഒരുത്തന് ഈ 100 ഡിഗ്രി തിളച്ചു മറിയുന്ന ഈ റേഡിയേറ്റർ എഞ്ചിന്റെ ചൂടിന് സൈഡിൽ ഇരുന്നു കൊണ്ട് വണ്ടി ഓടിക്കുന്ന ഒരുത്തന്റെ നെഞ്ചിലെ വിഷമം മനസ്സിലായില്ല. എന്നിട്ട് വെള്ളം കുടിക്കാൻ 2 കുപ്പി വെള്ളം എടുത്ത് വെച്ചതിന്റെ പേരിൽ മാധ്യമങ്ങളെ വിളിച്ചു നിർത്തി പാർട്ടി ഷോ കാണിക്കാന്നല്ലേ ആൾക്കാർ പറയുന്നത്. അപ്പൊ മന്ത്രിക്ക് അത് അന്വേഷിക്കാനോ വണ്ടി നിർത്തിയിട്ട് നോക്കി, ഈ വണ്ടിയെ കുപ്പി വെള്ളം വെക്കാൻ ഇടയുണ്ടോ? നിങ്ങൾക്ക് എത്ര ലിറ്റർ വെള്ളം വെക്കാനുള്ള ഇടയുണ്ട്? ഇതിൽ നിങ്ങളുടെ സാധനങ്ങൾ വേണ്ട ബാഗ് വെക്കാനുള്ള സൗകര്യമുണ്ടോ വണ്ടിയിൽ? ഡ്രൈവറിനെ കണ്ടക്ടറെ എന്തെങ്കിലും സാധനം വെക്കാനുള്ള സൗകര്യമുണ്ടോ? ടിക്കറ്റ് റാക്ക് വെക്കാനുള്ള സൗകര്യമുണ്ടോ? ഇതൊക്കെ ചോദിച്ചിട്ട് വേണം. ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു നിൽക്കുന്ന KSRTC ജീവനക്കാരെ ഇലക്ഷന് ജയിക്കാനും ഷോ കാണിക്കാനും വേണ്ടി KSRTC ജീവനക്കാരെ അപമാനിക്കുന്ന പരിപാടി ബഹുമാനപ്പെട്ട മന്ത്രി അവസാനിപ്പിക്കണം. ഇല്ലെങ്കിൽ ഉത്തരവിറക്കിയാലൊന്നും ബഹുമാനം കിട്ടില്ല. ആ കാര്യമാണ് വെൽഫെയർ അസോസിയേഷൻ പറയാനുള്ളത്. നിങ്ങൾ ഇന്ന് കാണിച്ചിട്ടുള്ളത് ആ ജീവനക്കാരെ പൊതുജന മധ്യത്തിൽ വെച്ച് അപമാനിച്ചതിന് പരസ്യമായിട്ട് മാപ്പ് പറയണം, അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ. ഇല്ല എങ്കിൽ നിങ്ങളുടെ ഈ പുറമൂടി പൊതുജനങ്ങൾ തിരിച്ചറിയും. എല്ലാവരെയും ഷോ കാണിച്ചുകൊണ്ട് എല്ലാ കാലവും വഞ്ചിക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ജീവനക്കാരെ ഈ കഷ്ടപ്പെട്ട് ഈ വെയിലത്ത് ഈ ലോകത്തില്ലാത്ത, അതായത് നിയമവിരുദ്ധമായ റണ്ണിങ് സമയമുണ്ടാക്കി തൊഴിലാളികളെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. മന്ത്രി ഉൾപ്പെടെ MD ഉൾപ്പെടെ ജീവനക്കാരെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് 3 ഡ്രൈവർമാരെയാണ് കൊന്നെടുത്തത് നിങ്ങൾ. എന്നിട്ട് വെള്ളം കുടിക്കാൻ വെള്ളം വെച്ചവനെ നാട്ടുകാരുടെ മുമ്പ് വെച്ച് അപമാനിക്കാൻ ശ്രമിക്കുന്നു. നാണക്കേടാണ്, അപമാനിതനായി നിൽക്കുകയാണ്. അതുകൊണ്ട് ജീവനക്കാർ ഇനിയും ക്ഷമിക്കുമെന്ന് കരുതരുത് എന്നാണ് മിനിസ്റ്ററോട് പറയാനുള്ളത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ജീവനക്കാരെ, നിരപരാധികളായിട്ടുള്ള ജീവനക്കാരെ, ഓൺലൈൻ മഞ്ഞപ്പത്രക്കാരെ കൂട്ടത്തിൽ കൊണ്ടുവന്ന് തടഞ്ഞു നിർത്തി ഇത്ര ഷോ കാണിക്കുന്ന പരിപാടി മന്ത്രി അവസാനിപ്പിക്കണമെന്ന് വെൽഫെയർ അസോസിയേഷൻ ആവശ്യപ്പെടുന്നു.